ആ ഡോക്ടർ
അപ്പം നീ ആദ്യം എന്നാ വന്നേ?
ഞങ്ങൾ ആറ് മാസം മുമ്പ് അപ്പൻഡിസൈറ്റിസ് ചെയ്തു. അന്നോട്ട് തുടങ്ങിയ വേദന ചെയ്താൽ അന്ന് തൊട്ട് പിറ്റേ ദിവസം ചെയ്ത ഒരു മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് വേദന.
ചെന്ന ചെയ്ത അന്ന് തൊട്ട് വേദന.
ഒരു മാസം കഴിഞ്ഞപ്പോൾ വേദന.
എന്നിട്ട് ഇവിടെ വന്നിട്ട് ഡോക്ടർ എന്താ അപ്പൻഡിസൈറ്റിസ് ആണെന്ന് പറഞ്ഞാ?
അപ്പൻഡിസൈറ്റിസ് ഇച്ചിരി കൂടി ഇരിപ്പാ. അവർ സ്കാൻ ചെയ്തു ഒരു പ്രാവശ്യം വന്നപ്പോൾ. ഇവിടെ എല്ലാം പറഞ്ഞില്ല എക്സ് ബുക്ക്.
ആ
രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഛർദ്ദിച്ചു പോലെയൊക്കെ വന്നപ്പോൾ അവർ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അവർ സ്റ്റമ്പ് അപ്പൻഡിസൈറ്റിസ് ഇച്ചിരി കൂടി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ ഇത് വയറ്റുവേദന അല്ലാതെ മാറത്തില്ലെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് എന്നാൽ കീ ഹോൾ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് വന്നു. കീ ഹോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇനി പോകാം, ഇനി വയറ്റുവേദന വരികയാണെങ്കിൽ കീ ഹോൾ ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം ഉം
പിന്നെ രണ്ടാമത് ഒരു പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് വയറ്റുവേദന വരും പോവും വരും പോവും. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ അവർ അഡ്മിറ്റായി.
ഉം
അപ്പോൾ വിശദ പരിശോധന ചെയ്തിട്ട് ബാക്കി നോക്കാമെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് അഡ്മിറ്റ് ആയപ്പോൾ അവർ പറഞ്ഞ് ഇനിയിപ്പോൾ ചെയ്യേണ്ട മറ്റേ ഇപ്പോൾ കീ ഹോളിൻ്റെ മെഷീൻ കേടായിട്ടിരിക്കണേ, അത് കാരണം അല്ലെങ്കിൽ ഓപ്പൺ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം
ഇവിടം തൊട്ട് ഇവിടം വരെ ഫുൾ കീറണം.
ആ ഹാ ഹാ
അപ്പോൾ കൊച്ചായതുകൊണ്ട് അത്രയും കീറി പാടൊന്നും വരുത്താനെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അത് കഴിഞ്ഞപ്പോൾ പോയി. ഇപ്പോൾ വീണ്ടും വന്നു. ഇപ്പോൾ അന്ന് കഴിഞ്ഞ വർഷം ഒരു വർഷം വയറ്റുവേദന വന്നു. അപ്പോൾ ഇവിടെ വന്ന് കാണിച്ചപ്പോൾ അവർ ഡേറ്റ് തന്നു, പതിമൂന്നാം തീയതി വരാൻ പറഞ്ഞു, കീ ഹോൾ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം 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 ഉം.
ഡേറ്റ് തന്നേക്കുന്നു.
അപ്പോൾ ആദ്യം ചെയ്തിട്ട് അവരെടുത്ത് കളഞ്ഞില്ലാന്നോ?
ആദ്യം ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇച്ചിരി കൂടി ഇരിപ്പുണ്ടെന്നാണ് പറഞ്ഞത് ഇപ്പോൾ.
അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നത് എന്താ മൊത്തം എടുത്ത് കളയാത്ത എന്തെന്ന്?
അങ്ങനെ ചോദിച്ചാൽ ചിലപ്പോൾ ദേഷ്യപ്പെട്ടാൽ പിന്നെ നമുക്ക് വേറെ ഒരിടത്തും എടുക്കത്തില്ലല്ലോ. ഇപ്പോൾ ഇവിടെ ചെയ്തതാണ്. മെഡിക്കൽ കോളേജ് വലിയ ആശുപത്രിയല്ലേ, അപ്പോൾ അവിടെ ഒരു കേസ് എടുത്തിട്ട് അത് കിട്ടുമെന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും ആശുപത്രി എടുക്കത്തില്ലല്ലോ.
ആ
അത് കാരണം പിന്നെ അങ്ങനെ ഉണ്ടായാലും നമുക്ക് വേറെ ഏതെങ്കിലും ആശുപത്രി കൊണ്ട് ചെയ്യുന്നു, ആരും എടുക്കത്തില്ലെന്ന് പറഞ്ഞു.
ആ
അത് കാരണം പിന്നെ പോയി നോക്കി ചോദിച്ചു എല്ലാവരും.
വേറെ ഹോസ്പിറ്റലിൽ പോയി നോക്കിയോ? ഏ- ഏത് ഹോസ്പിറ്റലിലാണ് പോയേ?
ഈ അമൃതയിലൊക്കെ ഇല്ലേ, അമൃതയിലും ഇതൊക്കെ ചോദിച്ചു.
ഇവിടെ ചെയ്താലും എടുക്കൂലേ?
അമൃതയിൽ ചോദിച്ചു നോക്കിയോ?
ആ അമൃത ചോദിച്ചു, അപ്പോൾ അവരെടുക്കത്തില്ലെന്ന് പറഞ്ഞു.
അമൃത ചോദിച്ചപ്പോൾ അവരെന്താ പറഞ്ഞത് ഇവിടെ? ആ ഹാ.
എന്താ ഒരു ഓപ്പറേഷൻ ചെയ്താലുണ്ടോ?
ഒരു ഈ ഹോസ്പിറ്റൽ ചെയ്ത് കഴിഞ്ഞ് വേറെ ഹോസ്പിറ്റൽ അങ്ങനെ എടുക്കത്തില്ല. പപ്പാതി പപ്പാതി. ഇപ്പം ഇവരെന്തെങ്കിലും ഇവരെന്തെങ്കിലും ചെയ്തിട്ട് ഇപ്പം എനിക്കെന്തെങ്കിലും പറ്റുവാണെങ്കിൽ അവരെ പേരിലല്ലേ അവരെ പേരിലല്ലേ ചെയ്ത് വരുത്തും.
അവരോട് അവര് കേസ് ചെയ്തു.
അതുകൊണ്ട് അങ്ങനെ ആരും
ഓ,
അപ്പോൾ ഇവരിങ്ങനെ ഇട്ട് കൊല്ലാകൊല അത് തന്നെ പറ്റിയില്ലെങ്കിൽ.
അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് തൂക്കി തൂക്കി നടക്കണം.
അ- അത് ഏത് ഡോക്ടറായിരുന്നു പറഞ്ഞേ? ഹരീഷ് ഹരീഷ്ണൻ കണ്ണാടി വെച്ചിട്ടാ.
ഹരീഷ്ണ ആ ഒരു കണ്ണാടി ഇങ്ങനെ ആത്തി വെച്ചിട്ട് വരത്തില്ലേ?
ഇത് ഇവരുടെ ഇപ്പൊ രണ്ടാമത്തെ കേസ് ഹരീഷൻ.
ആ
ഇനി ആ ആ അപ്പന്റെ ഡോക്ടർ മാറ്റാൻ പറ.
അത് കം അത് അത് അവരോട് ആ ഡോക്ടർ മാറ്റാൻ പറ. ആ, അതിന്
എങ്ങനെ പറയണ?
അപ്പനോട് പറഞ്ഞാൽ വേറെ ഡോക്ടറായിട്ട് ചെയ്യാൻ പറഞ്ഞായി.
വേറെ ഡോക്ടർ.
ആ
അത് ചെയ്യണ്ടെന്ന് പറഞ്ഞായി.
അയാൾക്ക് അറിയില്ലാന്ന് തോന്നുന്നു. അയാൾ പഠിക്കണാന്നോ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമോ? വെളിവ് അത്. അവൻ ഇപ്പം ഇപ്പം എന്നിട്ട് നിനക്ക് ആദ്യം ഒരു ഒരു ഓപ്പറേഷൻ ചെയ്തു അല്ലേ? എന്നിട്ട് ഇപ്പം രണ്ടാമത് ചെയ്യുന്ന പറഞ്ഞേക്കാം. എന്നാ ഡേറ്റ് വന്നേക്കണേ?
ഈ ഓൾ ഇന്നലെ ഡേറ്റ് വന്നേ.
ആ
ഇപ്പോൾ ടെസ്റ്റൊക്കെ ചെയ്തോണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഇനി ചൊവ്വാഴ്ച ആയിരിക്കും.
ആ.
അതിൽ നമുക്ക് ഫോൺ ഒപ്പിടിപ്പിക്കൂലേ?
ആ
അപ്പൊ അതിൽ പറയാം ഡോക്ടർ ഈ ഡോക്ടർ വേണ്ട, വേറെ ഡോക്ടറെ ചെയ്യുകയാണെങ്കിൽ എനിക്ക് സമ്മതം പറഞ്ഞ് എഴുതി ഒപ്പിട്ടുള്ളതായി.
ആ
അത് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇവിടെ രണ്ടു മൂന്ന് പേര് അങ്ങനെ പറഞ്ഞ കേട്ടോ. പുള്ളി രണ്ടു പ്രാവശ്യം ഫുള്ള് മാറ്റൂല പുള്ളി.
ആ
സംഭവം റെഡിയാവും, പക്ഷെ കുറേ നാൾ ഓടിക്കും. ഒരു മാസം കൊണ്ട് ശരിയാവണത് പുള്ളി മൂന്ന് മാസം കൊണ്ടത് ശരിയാവണേ.
ആ
അപ്പൊ നിനക്ക് പറ്റി നീ ആദ്യം വന്നെന്നാ?
ആറ് മാസം മുമ്പാണ് ചെയ്തത്.
ആറ് മാസം. ആ
അവധിക്ക് ചെയ്തതാണ് കഴിഞ്ഞ മാസം.
എനിക്ക് ഞാൻ ഒമ്പത് ക്ലാസ്സിൽ പോ തികച്ചു പോയേക്കണ ഒരു മാസമാണ്. വയറ്റുവേദനയല്ലേ.
ഉം, എന്താ എന്താ പേരെന്ന് പറഞ്ഞേ?
പേര് SAIMON.
എവിടെ വീട്?
വീട് നമ്മൾ തലയിലെ പറഞ്ഞു, കുറച്ചുകൂടെ പറഞ്ഞു മേസി ഹോസ്പിറ്റൽ എന്നൊക്കെ.
ആ, തലയോള പറമ്പിൽ. ആ ആ ഹാ ഹാ ഹാ.
ഞാൻ ഞങ്ങൾ അപ്പച്ചനായിട്ട് കുറേ നേരം നേരെ ഇവിടെ സംസാരിക്കുക. നീ ഇവിടെ ഇരിക്കാനല്ലോ.
ആ
പുള്ളി അവിടെ വന്ന് ഇങ്ങനെ ഓരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ പറ്റിയെന്ന്
ഡോക്ടർ ചൂടായോ എന്നിട്ട്?
ചൂടായൊന്നുമില്ല. പുള്ളി ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ നാളെ വാ മറ്റന്നാൾ വാ ചെയ്യാം ഇത് ചെയ്യാം അത് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുത്തി കളിക്കുന്നു.
ഡേറ്റ് അല്ലല്ലേ
ഡേറ്റ് ഡേറ്റ് തന്നെ ഇനി ഇപ്പോഴാണ് ഡേറ്റ് തന്നെ. കുറേ എത്ര ആറ് മാസത്തെ മുമ്പ് നടന്നിട്ട് ഇന്നലെ ഡേറ്റ് തന്നെ. ഇന്നലെ ചെയ്തു.
അപ്പൊ അന്ന് ചെ- ആദ്യം ചെയ്തപ്പോ പറഞ്ഞായിരുന്നോ ഇനിയും ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നോ?
ഇല്ല ഇല്ല, ആദ്യം ഓപ്പറേഷൻ ചെയ്ത് അന്ന് എമർജൻസി ആയിരുന്നു. അന്ന് അന്ന് വന്നപ്പോൾ ഞാൻ ഭയങ്കര വയറ്റുവേദന, ഒരു ആഴ്ച ഒരാഴ്ച തൊട്ട് വയറ്റുവേദന എടുക്കുന്ന.
ആ.
അത് മൂന്ന് ആശുപത്രിയിലൊക്കെ കാണിച്ചത് നാലാമത്തെ ആശുപത്രി ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ അവർ പറഞ്ഞു വൈ ഇതാണെന്ന് പറഞ്ഞു, മറ്റേ അപ്പൻഡിസൈറ്റിസ് ആണ്, ഉടനെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അന്ന് പൊട്ടാറായിരിക്കുവാന്ന് എനിക്ക് തോന്നുന്നു, ശകലം പൊട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞങ്ങൾ ഒന്നും കഴിക്കില്ല, വെള്ളം പോലും കുടിക്കില്ലെന്നാണ് പറഞ്ഞത്. അത് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിശപ്പുണ്ടായിരുന്നു. ഞാൻ ശകലം ചോറ് വാങ്ങിച്ച് കഴിച്ചായിരുന്നു. അപ്പോൾ ട്യൂബിട്ട് കടത്തിയേക്കുമായിരുന്നു രാത്രി വരെ, ഉച്ചയ്ക്ക് വന്നിട്ട്. അപ്പോൾ അത് കാരണം താമസിച്ചാൽ പൊട്ടിപ്പോയി കാണും, ലീക്ക് ആയിക്കൊണ്ടിരിക്കുവായിരുന്നു. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറ്റിയത്. അതെ, ആ ഗ്ലൂക്കോസ് കുപ്പിക്കകത്ത് കാണാം എം ആർ പിൻ്റെ അവിടെ നാല് എക്സ് ഇട്ടേക്കണേ ഇട്ടേക്കണേ.
ആ, നാല് എക്സിറ്റ് ആക്കണേ.
ഞാൻ ശ്രദ്ധിച്ചായിരുന്നു.
ആ, അങ്ങനെയുള്ള മരുന്നുകൾ പുറമെ മെഡിക്കൽ ഷോപ്പിലുണ്ടെന്ന്, മെഡിക്കൽ ഷോപ്പിൽ കിട്ടിയെന്ന്.
ആ
അതിൻ്റെ എല്ലാ മെഡിക്കൽ ഷോപ്പ് റെയ്ഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളൊക്കെ പ്രശ് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെയുള്ള മരുന്നുകൾ അവർ പുറത്തേക്ക് വിടും. ഇവർ നോക്കാത്ത കാരണം അതാ, പൈസ കൊടുക്കാനാ. പൈസ ചിലപ്പോൾ ഇവർ രഹസ്യമായിട്ട് ഇപ്പോൾ വീട്ടിൽ ചെന്ന് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ കൊടുത്തു കഴിഞ്ഞാലേ ചിലരുണ്ടാവും.
എവന്മാർക്കില്ല അതിന് ഏജന്റുമാരുണ്ടാവും. ഓരോരുത്തർ ഇവർ ശമ്പളം കൊടുത്തിട്ട് നിർത്തേണ്ടാവും, പുറമെ ഡ്രൈവർമാരെ പോലെ.
അത് തന്നെ. ഇവിടെ ആർക്കാന്ന് പൈസ വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ ഓർത്തോൻ്റെ ഡോക്ടറോ? ആ ആ, എന്ത് എത്ര രൂപ വാങ്ങിച്ചു? രണ്ടായിരം രൂപ വാങ്ങിച്ചോ? ഏത് ഡോക്ടർ ഏതാ?
ആ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്നപ്പം ഭയങ്കര ഇവിടെ കല്ലേ പൈതണി കിടന്നപ്പം പുള്ളിക്കാരി കിടപ്പുണ്ടായിരുന്നു.
ആ ആ ആ ആ ഉവ്വ, കാലിന്റെ.
ആ പുള്ളിക്കാരി ഞങ്ങളുടെ അവിടെയായിട്ടാണ് കിടന്നത്. ആ പുള്ളിക്കാരി പൈസ വാങ്ങിച്ചു. അങ്ങനെ അതെന്തോരോ മൂവായിരം രൂപ എങ്ങാണ്ട് വാങ്ങിച്ചു.
ആ ഹാ ഹാ.
നീട്ടി നീട്ടി നീട്ടിക്കൊണ്ട് പോവാം. ഒരു ദിവസം ചെന്നപ്പോൾ തിയേറ്ററിൽ കയറ്റുക, തിയേറ്ററിൽ കയറ്റില്ല.
എന്നിട്ട് ഓപ്പറേഷൻ ചെയ്തില്ലേ? കൊടുത്തു കഴിയുമ്പോൾ ചെയ്തു, പൈസ കൊടുത്തു കഴിയുമ്പോൾ ചെയ്തു.
ഈ എമർജൻസി കേസെന്ന് പറഞ്ഞു.
ആ,
പൈസ കൊടുത്തപ്പോ ചെയ്യുന്നല്ലേ.
ചോദിച്ചു വാങ്ങിച്ചോ? അതെ,
അത് കൊടുത്തപ്പോൾ ശരിയായി, ചെയ്യാൻ ഡേറ്റ് കൊടുത്തു.
അടുത്ത ആളുകൾ പറഞ്ഞു കാശ് കൊടുക്കാണ്ടാ ചെയ്യാത്തന്നല്ലേ?
ഏ ഇവിടെ ഒരുത്തന്നെ ഇവിടെ ചെയ്തേക്കണ പ- പതിനൊന്നാം വാർഡില്.
എങ്ങനെ എങ്ങനെ?
ഈ എല്ലേ വണ്ടി ഇടിച്ചാ കൊച്ചിയിൽ നിന്ന് വന്നതാ.
ആ
അപ്പോൾ അവരാണെങ്കിൽ മറ്റേ കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റും, അത് കഴിയുമ്പോൾ കേസ് വന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കും, വീണ്ടും തിയേറ്ററിൽ കയറ്റും. അങ്ങനെ നാലഞ്ച് പ്രാവശ്യം എല്ലാം റെഡിയാക്കി കയറ്റിയതാണ്. അത് കഴിഞ്ഞപ്പോൾ അവർ കൊണ്ട് വീട്ടിൽ കൊണ്ട് കണ്ടേതാ മൂവായിരം അയ്യായിരം രൂപ എങ്ങാണ്ട് കൊടുത്തു. അപ്പോൾ മൂന്നാമത്തെ ദിവസം ഇത് ഡേറ്റ് കൊടുത്തു, ചെയ്ത് വീട്ടിൽ പോയി.
ആ, അത് ഏത് ഡോക്ടറാന്നറിയോ?
ഡോക്ടർ പേരൊന്നും എനിക്കറിയത്തില്ല. ഒരു ഇച്ചിരി ഇതായിട്ടുള്ള ഈ താഴെ ഇരിക്കുന്ന ഒരു പുള്ളിക്കാരനില്ലേ, ഒരു തടിയൻ, ഒരു മറ്റേ എവിടെ ഇരിക്കണില്ലേ കാഷ്വാലിറ്റിക്ക് ഡോക്ടർ, കാഷ്വാലിറ്റി ഇപ്പുറത്ത് ഒരു ഡോക്ടർ ഇരിപ്പില്ലേ, ഒരു എല്ലിൻ്റെ ഓത്തോടെ.
ആ, ഏത് കാഷ്വാലിറ്റിയുടെ അവിടെയാ?
ഉം.
ആ ആ ആ
ആ അതിലൊരു ഡോക്ടർ അല്ലാതെ വേറെ ഡോക്ടർ ഇരിപ്പുണ്ട്. രണ്ട് ഡോക്ടർമാരെ അവിടെ ഉള്ളൂ.
ആ ഹാ
ആ രണ്ട് ഡോക്ടർ ഒരാളാണ്.
ആ.
ഒരു ചെവിയിലൊരു ഇതൊക്കെ മൈക്ക് ഇത് ഹെഡ്ഫോണൊക്കെ ആ വെച്ച് ആ തടി ആ
ആ ഒരു ഹെഡ്ഫോൺ വെച്ച് തടിയൻ അല്ലേ?
ഹെഡ്ഫോൺ വച്ചിട്ട്.
ഒരു ഒരു പെന്തക്കോസ്ത് പോലത്തെ ഒരു പുള്ളി അല്ലേ?
ആ ആ ആ
ഒരു നീല കളർ ഷർട്ട് ഇട്ടിട്ടെന്നും
ആ എന്തൊരു പൊട്ട് ചെവിയിൽ.
ആ,
ഞങ്ങൾ ഇതിൽ വരാറുണ്ട്.
അയാൾക്ക് എത്ര കൊടുത്തു?
മൂവായിരം അയ്യായിരം എങ്ങാണ്ട് എടുത്തെന്നാ.
അയ്യായിരം രൂപ കൊടുത്തോ?
അയ്യായിരം മൂവായിരം.
അത് കൊടുത്തു കഴിയുമ്പോൾ ഓപ്പറേഷൻ ചെയ്തു.
മൂന്നാം ദിവസം എങ്ങാണ്ട് ഡേറ്റ് കൊടുത്തു.
അപ്പോൾ എവിടെ വെച്ചിട്ടാണത് കൊടുത്തത്?
വീട്ടിൽ കൊണ്ട്
വീട്ടിൽ കൊണ്ട് കൊടുത്തോ?
കാശില്ലാതെ ഈ കാ- ഈ കാലത്തൊന്നും നടക്കത്തില്ല.
ഏ,
കാശുള്ള അല്ലാതെ ഈ കാലത്തൊന്നും നടക്കത്തില്ല. എന്ന് കാശില്ലാതെ.
കാശുള്ളവർക്ക് ജീവിക്കാം, അല്ലാത്തവൻ പുഴുത്തരിച്ച് മരിക്കാം.
ചേട്ടൻ്റെ വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ടോ? ഏഹ്, ചേട്ടൻ്റെ വീട്ടിലുണ്ടോ?
ഞാനും ഒന്നും ഒന്നല്ല.
അതല്ല, ചേട്ടനിപ്പോൾ കല്യാണം കഴിച്ച് വേറെ വീട്ടിലല്ലേ?
ചേട്ടൻ എന്തിനാ?
ഒരു.